ഗൈസ്, ഇന്ന് നമ്മൾ നിലമ്പൂർ പാട്ടിന് പോവുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോക്ക് ഞങ്ങളത് മൂഞ്ചി, പക്ഷെ ഇപ്രാവശ്യം ഞങ്ങൾ നേരത്തെ ഇറങ്ങിക്കണേ. രണ്ടാളോട് ഒരുങ്ങാൻ പറഞ്ഞേക്കണേ. ബടാ മാറ്റി കഴിഞ്ഞോ?
എന്താണ് ചോറുണ്ടാലും?
എവിടെ ചോറ് തിന്നു
ചോറൊക്കെ പിന്നെ ചോറൊക്കെ നമുക്ക് അവിടുന്ന് വാങ്ങാം.
കഴിഞ്ഞോ?
തട്ടിട്ടില്ല, തട്ടം.
വേഗം മാറ്റി ഇറങ്ങി. ഇന്ന് എന്നെങ്കിലും നേരത്തെത്തണം. കുളിച്ചിട്ടില്ല ഞങ്ങളെന്തായാലും ഇനി കുളിച്ചാൻ പോട്ടെ. കുളിച്ച് കഴിഞ്ഞിട്ട് മാറ്റിയാണ്ട് നമുക്ക് എന്തായാലും പെട്ടെന്ന് ഇറങ്ങണം. കഴിഞ്ഞ പ്രാവശ്യത്തെ എനിക്ക് മൂഞ്ചാൻ ബെജ്ജ. എടാ വണ്ടിയിലുണ്ടോ?
ഇരുന്നൂറ് റുപ്യൊക്കെ എണ്ണ അടിച്ചിട്ട് ഇപ്രാവശ്യം എന്തായാലും മൂഞ്ചൂല, നമ്മൾ അവിടെ എത്തും.
ആ എത്തിയാ മതി.
ഓക്കെ, അപ്പൊ നമുക്ക് മാറ്റിയിട്ട് കാണാം.
ആ
അപ്പൊ ഗൈസ്, ഞങ്ങൾ മാറ്റി കഴിഞ്ഞ് ഇമ്മമ്മ ഉണ്ട്, ഞങ്ങൾ എല്ലാരും പോവാൻ നിൽക്കാണ്ടോ. ഇത് ഇന്നാളത്തെ പോലെയല്ല, ഇപ്രാവശ്യം എണ്ണ ഞങ്ങൾ അടിച്ചിക്കണേ. അപ്പൊ ഒരു പേടിയില്ല.
എന്നാ ഇന്നലത്തെ മാതിരിക്ക്
ഉമ്മ കുടുങ്ങോ? ആവില്ലല്ലോ, കുടുങ്ങൂലല്ലോ.
ഇന്ന് നമ്മള് എല്ലാത്തിലും കേറും.
അല്ല പിന്നെ മമ്മ കേറോ?
ഇമ്മ ഇമ്മ
കേറും.
ഇക്ക് പറ്റും. ഞാൻ വന്നു നോക്കട്ടെ, ഞാൻ കണ്ടിട്ടില്ലല്ലോ,
ഡയലോഗ് ഇട്ടത്
ഏ
അതുകൊണ്ട്
ഡാ ഇമ്മയാണ് പറഞ്ഞത്.
കേറും പറ്റുന്നുണ്ടെങ്കിൽ മമ്മ കേറുന്ന അമ്മ അറിയണേ.
ഇമ്മ ഇവിടെ വാ.
ഞാൻ കണ്ടോക്കട്ടെ, ആരെ ആരിനെ കണ്ടോട്ടെ.
എവിടെ കേറോ?
ഇമ്മയാണ് പറഞ്ഞത് എല്ലാത്തിലും കേറുന്നു, കേറണം.
കേറുന്ന പറയുന്ന ഒരാള് ഉമ്മയല്ലേ?
ബാക്കിയുള്ളത് എന്താവും നമുക്ക് അറിയില്ല. ഞാൻ അവിടെ എത്തിയിട്ട് നമുക്ക് നോക്കി നോക്കാം എന്താ അവസ്ഥ എന്ന്.
ഞാൻ വന്ന് കാണട്ടെ, ഇക്ക് പറ്റണാണെങ്കിൽ.
കേറും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മള് ട്രെയിനിൽ കേറും. അപ്പൊ നമ്മളൊക്കെ മാറ്റിയൊക്കെ കഴിഞ്ഞൊക്കെ സെറ്റാണ്. വണ്ടിയിൽ എണ്ണ ഉണ്ടെന്നാ ഓൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് എന്തായാലും ഇനി നേരെ അങ്ങോട്ട് പോയേക്കാം.
അങ്ങനെ നമ്മൾ നിലമ്പൂരെത്തി. കൈയും കാലും പറക്കുന്നുണ്ട്. എങ്ങനെ വീഡിയോ എടുക്കുന്നു, ഇഷ്ടംപോലെ ആൾക്കാരാണ്.
ഉമ്മ എങ്ങനെയുണ്ട് ബ്ലോക്ക്? എങ്ങനെയുണ്ട് നിലമ്പൂരത്തെ ബ്ലോക്ക്?
അതൊന്നും കുഴപ്പമില്ല മോനെ, അതൊന്നും
എങ്ങനെയുണ്ട്?
വെന്നീ എടാ വെന്നീന് മുതലാവട്ടോ മമ്മ, എല്ലാത്തിലും കയറിക്കോളി.
ആ
വെന്നീന് മുതലാവണം മമ്മ.
കേറോ മമ്മ? കേറോ മമ്മ?
നോക്കി ഉറപ്പ് ഞാൻ പറയും.
ഉറപ്പ് അറിയില്ല അമ്മേ.
ആ കേറണം.
വാ.
കേറണം. ആ നല്ല ബ്ലോക്ക് ഉണ്ട്, നോക്കി ഇറങ്ങ എന്തായാലും.
ഇമ്മ കേറിയില്ലേണ്ടല്ലോ. ഇമ്മ ഭയങ്കര ഡയലോഗ് ഇട്ടിക്കണ. ഇമ്മ കേറിയില്ല.
മമ്മ കേറൂലേ?
ഞാനൊന്നും ഉറപ്പൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ കേറണം.
അപ്പൊ പോവല്ലേ മമ്മ?
പോവാ പോവല്ലേ അമ്മ?
പോവാ.
പോവല്ലേ മമ്മ?
ആ പോവുക പോവുക.
പോവല്ലേ? എന്നാ നടന്നോളി, മുമ്പ് കടന്നോളി. നടക്കി നടക്കി ഓലപ്പം നടന്നോളി, കൂട്ടം തെറ്റണ്ട, നടന്നോളി. നമുക്ക് എന്തായാലും ഇനി അതിന്റെ ഉള്ളിലേക്ക് എത്തിയിട്ട് കാണാം. കാരണം ഇവിടെ നല്ല ബ്ലോക്ക്, നല്ല തിരക്കുണ്ട്. നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് എത്തിയിട്ട് കാണാം. അതിനുള്ളിലേക്ക് പോവല്ലേ? പോവല്ലേ? ആ അപ്പൊ ഓക്കെ.
ഗായ് ആകെ കൈ കാലം മറക്കുന്നുണ്ട്. ഊഞ്ഞാലൊക്കെ ഉണ്ട്. നമുക്കറിയില്ല എന്താ അവസ്ഥ, പോയി നോക്കാം.
കാണാണ് നമ്മുടെ ഇതില് കാണുന്നുണ്ടോന്ന് അറിയില്ല.
അതുമ്മലാണ് നമ്മൾ കേറാൻ പോണത്.
ആർപ്പുവിളികളും ആരവങ്ങളുമായി നിലമ്പൂരിൽ വീണ്ടും ഒരു പാട്ടുത്സവം
ഉമ്മ അതിനെന്തായാലും കേറും കേട്ടോ. ഇവിടെ ഭയങ്കര ഒച്ചയും വിളിയാണ്. ഞങ്ങളെ സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല.
നമ്മളപ്പോ നിലമ്പൂർ പാട്ടിന്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. കാരണം നമ്മ ഉള്ളിൽ കയറല്ലേ പോണ്ടാ.
ആ.
ആദ്യമൊക്കെ പോണേ
ആദ്യം നമുക്ക് ഇത് മരണക്കിണർ കയറി നോക്കാം.
മരണക്കിണറോ?
മമ്മ മരണക്കിണർ കയറിയിട്ടില്ലേ?
നടക്കി.
ഇല്ലല്ലേ?
മമ്മ കയറിക്കണം. മമ്മ മമ്മ ഒന്നിലും കയറിയിട്ടില്ല. ഇന്ന് കേട്ടിച്ചെന്തായാലും മമ്മ
ഫസ്റ്റ് നമുക്ക് മരണക്കിണറിൽ നിന്ന് തുടങ്ങാം.
ഫസ്റ്റ് നമുക്ക് മരണക്കിണറിന്ന് തുടങ്ങാം കേട്ടോ. ഭയങ്കര സൗണ്ടാണ് ഇവിടെ. എങ്ങനെ
എല്ലാത്തിനും ഭയങ്കര തിരക്കാണ്.
അതുണ്ടാവും, നല്ല തിരക്കുണ്ടാവും. ഭയങ്കര സൗണ്ടാണ് ഇവിടെ. അതിനുള്ളിൽ കയറി നോക്കാം. നടക്കേ നടക്കേ നടക്കേ.
ഉമ്മമാനെ പിടിച്ചാ, ഉമ്മമാനെ പൊടി
ഞങ്ങൾ മരണക്കിണർ കാണാൻ പോവാണ്.
വരും മമ്മ, ഉമ്മമാനെ പൊടി, ഉമ്മമാനെ പിടിച്ചാ, ഒരു കൈ കൊണ്ട് പിടിച്ചാ വരും മമ്മ.
ഈ കുഞ്ഞു കേറിപ്പോയി.
നമുക്ക് അങ്ങനെ തലക്കൊക്കെ പോയേക്കാം. ഇവിടെ എന്താ ചെയ്യാ, ഒന്നും നടക്കൂല, വ്യൂ കിട്ടണില്ല. നമുക്ക് അങ്ങനെ തലക്കൊക്കെ പോവാ. ഇവിടെ എന്താ അവസ്ഥ?
ഇപ്പോഴാണ് ഒരു തെറ്റ് ഏരിയ കിട്ടിയത്.
നല്ല ടൈം. ഉമ്മമ്മ
നോക്കി നിന്നോ, നമ്മൾ ബൈക്കുമ്പോ പോണ ബൈക്കൊന്നല്ല, ഇവിടെ ബൈക്കുമ്പോ എങ്ങനെ പോണ കണ്ടോ.
ഉമ്മ നോക്കി കേട്ടോ, നോക്കി ഇങ്ങോട്ട് നോക്കി എങ്ങനെ ഉണ്ടാവും നോക്കിക്കോണ്ടി. ഓരോരുത്തർ വണ്ടി ഓടിച്ചാൽ എങ്ങനെ കണ്ടോണ്ടിട്ടോ.
നമ്മളെ
നമുക്ക് എന്തായാലും ഇത് കണ്ടു നോക്കാം.
ഈ കാറും ഇതിലെ കൊണ്ടു
എല്ലാം ഓടും, കാറും ലോറിയും ഒക്കെ ഇവിടെ ഓടും. ഉമ്മ കണ്ടോണ്ടിരുന്ന സംഭവം. എടാ ഇനി ഇവിടുന്ന് എങ്ങനെ ഇറങ്ങും?
ഉം ഉമ്മ ഉമ്മമ്മ ഇവിടുന്ന് എങ്ങനെ ഇറങ്ങാ?
ആ ഇറങ്ങണ ആലോചിച്ചിട്ട് പേടിയാവുന്നു.
ലിഫ്റ്റ് ഓടിച്ചേണ്ടി വരുമോ?
കേറിയത് എങ്ങനെ അതേപോലെ ഇറങ്ങുക.
ഏ
ആ സാധനത്തേക്കാണ് കേറണ്ടേ. ഇതാ ആ സാധനം കാണിച്ചു കൊടുത്താ
ആ വാഴ
യന്ത്രഞ്ഞാലിക്ക് യന്ത്രഞ്ഞാലിക്ക്
അത് അടിപൊളിയാ. അത് കഴിഞ്ഞ അവിടെ തോണിണ്ട്, ആ തോണിയിൽ കയറും.
അതെന്താ ഇതേമാതിരി കൊണ്ടുപോ.
അത് ഇതേമാതിരി ഇപ്പൊ അത് നിക്കണ്ടില്ലേ, അതേപോലെ ഐറ്റിലേക്കാണ്. അവിടെ അമ്മ വളമാല കമ്പനി അങ്ങനെ.
അതൊന്നും വേണ്ട, ലഡു ജിലേബിയൊക്കെ മതി.
ഏ ഏ വെറും തീറ്റ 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 മാത്രം. ഉമ്മമ്മ എന്താ പറഞ്ഞേ?
പേടിച്ചിട്ട് പാത്തൊക്കെ ചോദിച്ചേക്കാരോ.
ഞാനൊരു സാധനം കാട്ടിത്തരാം, അത് കണ്ടിട്ട് ഉമ്മമ്മ പറയാണ് ഓല് പേടിച്ചിട്ട് മൂത്രയിച്ചാണെന്ന്. അതിന്റെ താഴെ വള്ളം കണ്ടോ? അവിടെ താഴെ യന്ത്രഞ്ഞാലിന്റെ താഴെ വള്ളം കണ്ടിട്ട് ആൾക്കാർ പേടിച്ച് മൂത്രയിച്ചാണെന്ന്.
എന്താ
വണ്ടി സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടോ? ഉമ്മമ്മ ഉമ്മമ്മ എങ്ങനെയുണ്ട്?
കണ്ണിലൊക്കെ വെള്ളം കാണുന്നു.
കണ്ടു കണ്ടു. ഏ
ആ ചെറുക്കനാ പുലി.
എന്താ ഉണ്ടായത്?
എന്താ പണ്ടേ? ഏ
എന്താ ഉണ്ടായത് ഇവിടെ?
ഓ പൗതി ശ്വാസം വലിച്ചിട്ടുണ്ട്.
ഗൈസ് ഉമ്മ ആകെ പേടിച്ചണേ. കണ്ണോക്കിയ രണ്ടെണ്ണത്തിന്.
കുട്ടിയെ എന്നെ സമ്മതിച്ചിട്ടുണ്ട്, ഞാൻ എന്നെ സമ്മതിച്ചിട്ടുണ്ട്. അല്ലേ ഹെൽമെറ്റ് കൂടെ ഇല്ലേ? ഇപ്പൊ അത് കണ്ണുകൂടെ വെള്ളം വന്നിട്ട്
ഹെൽമെറ്റ് ഇട്ടൊന്നും കാര്യല്ല, വീണാ മരിച്ചു.
ആ
പാവേ കള്ളന്റെ പൈപ്പിന്റെ ഊക്കാണല്ലോ റബ്ബേ.
ഹെൽമെറ്റ് ഉണ്ടായിട്ടൊന്നും കാര്യല്ല.
ഉമ്മാരൊന്നും കണ്ടുകൊടുക്കൂല,
എന്ത്
അത്
പെട്ടന്മാരൊന്നും കണ്ടുകൊടുക്കൂല.
ആ
പെറ്റന്മാര് ഈ വീഡിയോ സഹിച്ചിട്ടാന്ന് പറഞ്ഞത് ശരിയാണ് സംഭവം.
ഓലൊക്കെ അറിയണ്ടാവും, ഓലന്മാർക്കൊക്കെ അറിയാവോ ഇങ്ങനത്തെ പണിയാണ് നീ കുട്ടികൾക്ക്.
നമുക്ക് എന്തായാലും ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് നമുക്ക് എന്തായാലും താഴത്തേക്ക് ഇറങ്ങാൻ നോക്കാം. എന്താ
ആ ഇറങ്ങാ തിരക്കായി.
ഇറങ്ങാൻ വേണ്ടി പേടിയാണ്. നോക്കി വല്ല ഇറങ്ങിയാ മതി, ആക്കം പോലെ ഇറങ്ങിയാ മതി, ആക്കം പോലെ ഇറങ്ങിയാ മതി.
കേറിയാലും ചടങ്ങി ഇറങ്ങണാണ്.
ഇറങ്ങി ഇറങ്ങി
കേറി കുടുങ്ങിക്കണ്.
മമ്മ
ഇതൊന്നോ ഒന്നും പാടെ കയറിയാലോ?
എത്തിക്കണേ. ഒന്നുകൂടി കയറിയാലേ
നമുക്ക് അടുത്തേക്ക് കയറാം.
ഞാൻ അടുത്ത അതിലെ കേറാ. ഇനി അടുത്ത കഴിഞ്ഞപ്പം നമുക്ക് നേരെ തോണിനെ അങ്ങോട്ട് ചെന്ന് നോക്കണോ?
നമുക്കേ യന്ത്രൂഞ്ഞാലി ഒന്ന് കേറി നോക്കാം, പോയി നോക്കാം എന്താ അവസ്ഥ.
മക്കളെ, ഞാൻ
അല്ലെ, നമുക്ക് അവിടെ പോയി നോക്കാം എന്താ അവസ്ഥ.
കേട്ടില്ല.
ആൾക്കാരുണ്ടായാലൊക്കെ
പിന്നെ അതിലൊക്കെ ഉണ്ട് ആൾക്കാരാണ്, ആർക്കണത് ആൾക്കാരാണേ. ഉമ്മ ഉമ്മ ചോദിച്ചാണ് അതിലൊക്കെ ആൾക്കാരുണ്ടോന്ന്.
അല്ല, അതിന് തമ്മിനെ കയറ്റി ഇരുത്തിക്കാം.
അത് ഫുള്ളാളാണല്ലേ?
ഉമ്മ അതിലൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. നമുക്കെന്താ ചെയ്യണേ?
കേറാ.
ഏത്
ആദ്യം ഒച്ചുള്ള സ്ഥലത്തൊന്നും മാറാം. വീണ്ടും ഫാൻസ്. നമുക്ക് അവിടെ പോവാം. അവിടെ ഇന്നാള് പോയപ്പോ വലിയ തിരക്കില്ല, ഞാൻ അങ്ങോട്ട് പോവാം.
രണ്ടാളും റൂട്ട് തെറ്റി പോകണ്ട കേട്ടോ.
അല്ലെങ്കിൽ കാര്യം കാട്ടാ, നിങ്ങൾക്ക് രണ്ടാൾക്ക് ഇതിലും കാണാൻ പറ്റുമോ?
ആ ഉമ്മമ്മ ഇതില് കേറോ? ഇതില് ഇത്
ആണോ? കുട്ടികളുടെ ആണെങ്കിൽ എന്നാ വേണ്ട.
എന്നാ ഇതില്
ഞാൻ കറങ്ങാനൊക്കെ ഒന്നെടുക്കൂല. എന്താ എവിടെയും ഒരു സ്ഥലത്ത് ഞാൻ
അതെന്താ
അങ്ങനെ അതിന് വേണ്ടി വരെ കേറും തോന്നുന്നു.
അതിലല്ലേ
വീട് കയറാം.
നമുക്ക് എന്നാലേ ഒരു കാര്യം ചെയ്യടാ, ആ ഭാഗത്തേക്ക് എവിടേക്കെങ്കിലും പോവാ.
തല കറങ്ങൂല.
ഏ ഇജെന്താ ഇവിടെ? നമ്മളപ്പോ വർക്ക് ചെയ്യുന്ന ഒരുത്തനെ കണ്ടിക്കണ്.
മാമ
ആള് പോയിന്നാ, കുറച്ച് പണിയുണ്ട്.
സിമ്പിൾ.
എവിടെയാ ഞാനില്ല.
ഉമ്മമ്മ എന്തറിഞ്ഞാലിക്കില്ലാന്നാ പറയണേ. ഉമ്മമ്മ എന്തറിഞ്ഞാല് കേറല്ലേ?
ആ, ഇല്ല, ഞാനില്ല.
അത് കേറിക്കോളി, ഇതാക്കൾ ഇതന്നെയാണ് സംഭവം. തോണി കേറിയാലോ?
തോണിയിൽ നമുക്ക് കേറാം. ആദ്യം അന്ത്രൂഞ്ഞാലി കേറട്ടെ.
ഏ അല്ല, ഉമ്മമ്മ തോണി കേറോ? ഉമ്മമ്മ ഇത് ഇതാണ് തോണി, അതാണ് തോണി.
ഉമ്മമ്മ കേറും, ഉമ്മമ്മ കേറും.
ഓക്കെ,
ആ
ആ
കുറച്ച് തല കറങ്ങും, പിന്നെ അത് കുലുങ്ങാ.
ആ
തലി കേറി തോണി കയറി തന്നെ നിലാരം പറഞ്ഞത് സാധാ തോണിയാ.
അതാണ് അതാണ് തോണി. അത് അത് നോക്കി, അത് നോക്കി, അതാണ് തോണി.
ആ, അതന്നെ.
അതിന് നടുക്കിരുന്നാ മതിയില്ലേ?
സിമ്പിൾ പരിപാടി.
അപ്പൊ അത്ര വല്ലാതെ പോകൂല അല്ലേ?
ആ നടുക്കിരിക്കാം നമുക്ക് എല്ലാവർക്കും നടുക്കിരിക്കാം.
അത് നോക്കി നോക്കാം. അതിലാണ് കേറാൻ ഉദ്ദേശിക്കണേ. എടാ അങ്ങോട്ട് കടന്നോ. എങ്ങനെ?
അയിത്ത കൂക്കാനാക്കിയിരിക്കണം
അത് ആർക്ക ആർക്കാണ് ആൾക്കാര്?
കേട്ടോ.
ഒരു കാര്യം ചെയ്യാം ഉമ്മമ്മ, അതില് കേറ.
ആ
നമ്മളെല്ലാരും ഒരു കൊട്ടിയിലാടി ഇരുന്നാ പോരെ. അപ്പൊ ഉമ്മമാന്റെ പേടി പോയില്ലേ? ഒരൊറ്റ കൊട്ടിയില് നമ്മളെല്ലാരും.
പുടിച്ച് പുടിച്ചിരുന്നാ മതി.
അതന്നെ, ചെറിയ കുട്ടികള് വരെ.
തല കറങ്ങുവായി, ഞാൻ
നിക്ക് നിക്ക്, പേടിയാണെന്നുണ്ടെങ്കിൽ വേണ്ട, പേടിയാണെന്നുണ്ടെങ്കിൽ വേണ്ട, കാരണം അത്
എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം. എന്നാ അമ്മമ്മ
പേടിയല്ല, എനിക്ക് തല കറങ്ങിയ
പേടി പ്രശ്നമാവും. സോഡിയം കുറയുമ്പോണ്ടാ.
ആ
ഗൈസ് നമ്മള് റിസ്ക് എടുക്കില്ല, കാരണം ഇമ്മമാനെ നമ്മള് യന്ത്രൂഞ്ഞാല് കയറ്റുന്നില്ല. കാരണം ഇമ്മമാക്ക് ഒന്നാമത് സോഡിയം കുറയുന്ന പ്രശ്നമുണ്ട്. അപ്പൊ കയറ്റി കഴിഞ്ഞാൽ പ്രശ്നമാക്കണ്ട.
ആകെ പണിയിട്ടു.
ചെറുതിലെന്തേലൊക്കെ നമുക്ക് കയറ്റി വെക്കാം.
വേറെ എന്തേലും നിങ്ങൾ നോക്കി.
അവിടെ ഇരിക്കണം അറിയോ?
അതന്നെ, നമുക്ക് ചെറുത് എന്തേലൊക്കെ നോക്കാം.
ഞാൻ ഇവിടെ എവിടെങ്കിലും.
ഈ ഈ ജീപ്പില്ലേ, ഈ ജീപ്പിന്റെ അവിടെ ഇരുന്നോളി.
ആ,
ആ ഒപ്പം നടിയില്ലേ
ആ, ഇല്ല, ഞാൻ ഇവർക്ക് മുന്നായി കയറി എനിക്ക് പേടിയാണ്.
ഉമ്മമാക്ക് കമ്പനീനെ കിട്ടിയില്ലേ, ഞാൻ അവിടെ ഇരുന്നോളൂ.
അതന്നെ നിങ്ങൾ.
നമ്മള് യന്ത്രൂഞ്ഞാല് കയറാനാണ് പ്ലാന്. അപ്പൊ അമ്മമാനെ നമ്മളിവിടെ സേഫ് ആക്കി നിർത്തിക്കുന്നു.
അവിടെ ഇരിക്കൂലേ? ഞാൻ അവിടുന്ന് പോവില്ലല്ലോ.
ഇല്ല, ഞാൻ
ആ അവിടുന്ന് പോവില്ല എന്നാ പറഞ്ഞിരിക്കണേ. അവിടെ തന്നെ ഉണ്ടാവും. ഉമ്മാക്ക് പേടിയുണ്ടോ?
എനിക്ക് പേടിയില്ല.
ആ ഈ ധൈര്യം നമുക്ക് അവിടെ കണ്ടാ മതി ഗൈസ്. ഉമ്മയോട് ഞാൻ ചോദിച്ചു, ഉമ്മ ഉമ്മ
അപ്പം നമ്മള് അതിനോട് കയറിയിട്ട് ഉമ്മാന്റെ എക്സ്പീരിയൻസ് എടുക്കാം. നല്ല തിരക്കാണ്, നല്ല ക്യൂ ഉണ്ട്.
നല്ല ക്യൂ ഉണ്ട് അണ്ണാ, നല്ല ക്യൂ ഉണ്ട് അല്ലേ? എടാ സെറ്റല്ലേ?
Set set.
ഇമ്മ ഇമ്മ ഇമ്മക്ക് അറിയോ?
ഉമ്മ കാര്യമില്ലെന്ന് നമുക്കറിയില്ല.
അതൊക്കെ എന്താണെന്ന് അറിയില്ല, പോയി ഒക്കെ ആദ്യമായിട്ടല്ലേ കേറുന്നത്.
ഓക്കെ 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 അത് നമുക്ക് എന്തായാലും അതിനുള്ളിൽ കയറിയേക്കാം.
തോണി കയറുമ്പളേ നടുക്കിരുന്നാ മതി, തലക്കരിക്കണ്ടാന്ന്.
ആ ആണോ?
ആ, അതിങ്ങനെ അങ്ങോട്ട് പോകാൻ
അതെന്തേ? ഏ ഉമ്മക്ക് തോണി കയറുന്ന കാര്യം പേടിയാണ്, അറ്റത്തിരിക്കണ്ടെന്ന് പറയുന്നത്, സെന്ററിൽ ഇരുന്നാ മതി എന്ന് പറയുന്നത് അല്ലേ?
പേടിച്ചിട്ടല്ല, എന്നാലും പള്ളയിലൊരു കാലം.
അതെ, ചെറിയ ഭയം. എടാ പേടിച്ചിട്ടാ, എന്നാലും പള്ളിയിൽ ചെറിയൊരു കാണുന്നത്.
പള്ളിയിലാണെങ്കിൽ പോകണ്ട.
ഉമ്മമാനെ നമ്മളവിടെ നിർത്തിക്കണം, വേറൊന്നും കൊണ്ടല്ല. ഉമ്മമാരോട് കയറണം ചോദിച്ചു, കാരണം ഉമ്മമാർക്ക് ഒന്നാമത് സോഡിയം കുറഞ്ഞ ഇഷ്യൂ ഒക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ കയറ്റാതെ വെച്ചിട്ടാണ്. പിന്നെ ഞാൻ അവിടെ നിക്കണം വിചാരിച്ചാണ്. പിന്നെ ഉമ്മമാക്ക് ഒരേ വാശി, ഞാൻ കയറണം ഞാൻ കയറണം. അപ്പൊ അതുകൊണ്ടാട്ടോ ഞാൻ കയറുന്നത്. അല്ല ഉമ്മമാരോട് ഒറ്റയ്ക്ക് നിർത്തിയിട്ട് പോന്നിട്ടല്ല കേട്ടോ. ഉമ്മ കേറല്ലെന്നാ നോക്ക, കൊടു കൊടു. കേറല്ലേ അമ്മ?
ആ, കേറാ, പേടിയൊന്നുമില്ല, കേറാ
പേടിണ്ടോ? പേടിണ്ടോ? ആ ഓക്കെ ഓക്കെ, കേറല്ലേ?
കേറ്.
Okay okay okay.
ഇല്ല,
ഒന്നാമത് എനിക്ക് പേടിയാണ്, കുടിച്ചിരുന്നോട്ടോ.
എവിടെ ഇരിക്കണോ?
അവിടെ
പേടിയുണ്ടോ എനിക്ക്? എനിക്ക് പേടിയൊന്നുമില്ല. നമുക്ക് രണ്ട് ചെക്കന്മാരെയും കൂടി കിട്ടിക്കണേ. നിങ്ങളാണോ സ്ഥലം?
മകളോടി
ഏ ജോ അല്ല, പോലീസ് സ്റ്റേഷന്റെ ബാക്കില്. ഉമ്മക്ക് പേടിയുണ്ടോ?
ഇല്ലടാ.
തുടങ്ങിട്ടോ തുടങ്ങി.
അങ്ങനെ എടുക്ക്, അങ്ങനെ എടുക്ക്.
പടച്ചോനേ, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
എങ്ങനെ?
ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ആ
എമ്മ എവിടെ?
തുടങ്ങിയിട്ടുള്ളൂ ഉമ്മ, തുടങ്ങിയിട്ടുള്ളൂ
ആ, ഇവന്മാര് കാര്യാണേ.
ഉമ്മ. കണ്ണുകൂടെ വെള്ളം വരുന്നുണ്ടല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
തുടങ്ങിയിട്ടുള്ളൂ, തുടങ്ങിയിട്ടുള്ളൂ.
കാക്കണേ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദ് റസൂലുള്ളാഹ്, കാക്കണേ. എടാ കരയല്ലടാ, എന്നെ പഠിപ്പിച്ചല്ലടാ.
പഠിപ്പിക്കാണ്.
ഗേറ്റൊന്നും തുറക്കല്ല, കൊയ്യാടുടാ.
ആ ഗേറ്റ് തുറന്നില്ലടാ.
ഈ പേടിത്തോർത്തിപ്പ ഞാനിരുന്ന്
അത് തുറക്ക്.
ധൈര്യത്തിന് വേണ്ടി കയറിയത്. അപ്പന്മാര് രണ്ടാളും ഭയങ്കര പേടി.
രണ്ടാൾക്കാർ കിട്ടിയത് ഓലാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പേടി ഓൽക്ക്.
അത് വെറുതെ കാട്ടിയതാ.
ആടിക്കോട്ടെടാ, ഞാനല്ലേ
ആ കറങ്ങിട്ടമ്മ പോയി. നീ പിടിച്ചാ കിട്ടൂല.
സ്പീഡ് കൂടാട്ടോ, സ്പീഡ് കൂട്ടാട്ടോ.
ഇറങ്ങിക്കോട്ടെ.
തുടങ്ങി തുടങ്ങി. ഉമ്മ കരയണ്ട ഉമ്മ.
എനിക്ക് അത്ര പേടിയൊന്നുമില്ല.
ആണോ?
ഓ പിന്നെ നിങ്ങളാ പറയണ കേട്ടാല്.
ആ രണ്ടാ മതിട്ടോ. ഏ
എന്ത് പേടി പേടിണ്ടോ?
പേരുണ്ടോ?
അത് വിമാനത്തില്
ഏ
വിമാനത്തില് കയറുമ്പോ ഇങ്ങോട്ട് മേപ്പോട്ട്.
ഏ എന്താ?
വണ്ടി വരിക.
ക്യാമറ ക്യാമറ
മറിയണ മറിയണ മറിയണ.
അറിയൊന്നുമില്ല.
ഇത്ര മതി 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 മതി.
പിന്നെ എന്തു ഞാൻ ഇന്നലെ എന്താ കരുതിയത്?
ഇങ്ങനെ കണ്ടോന്ന് ഞാൻ അറിഞ്ഞോ?
വിമാ വിമാനത്തിൽ കയറിയാലോ?
വിമാനത്തിലൊന്നും ഇങ്ങനെയല്ലോ, ഇതൊക്കെ ഇട്ട് കൊലിക്കാൻ അങ്ങോട്ടാണ്.
വലിയ കാര്യായി പോയി.
ഇതൊക്കെ ഇതൊക്കെ ഉമ്മ ഇങ്ങോട്ട് ഉമ്മാക്കെ പേടിച്ചാണ്. ഞാനും കേറിയപ്പോ എന്തൊക്കെ ഡയലോഗാണ്. ഇപ്പൊ എന്താ
നീ മേലെ കേറോ?
അവിടെ ഇങ്ങനെ ഇട്ട് കൊലിക്കാണ്.
നീ കേറുവോ? നീ കേറുവോ?
ഇനി കേറൂല, ഇനി കേറണില്ല.
ഇനി മതിയായോ?
നീ വാ, നീ വായിക്ക് ഇത് ഓണിക്ക്.
അയ്യോ ഉമ്മമാനത്ത് പോവാ. അങ്ങനെ ഇരുന്നല്ലോ, അവിടെയാണ് ഉമ്മ.
എവിടെയാണ് ഉമ്മ വരണ്ടാന്?
കണ്ടീനോ
ഇമ്മാന്റെ ഒരു ധൈര്യം അമ്മ കാണാന് എന്ത് ധൈര്യാണ്?
കരയ്യ കേറിയിട്ട് കരയമ്മ.
ഇമ്മ? ഒരു കുട്ടി ഉണ്ട്, ഒരു പിത്തനെ ചെറുക്കാൻ ഓട്ടാ ഓട്ടം പിടിച്ച് കുലുക്കുക. മനസ്സിലല്ലേ പേടിച്ചിട്ടാ.
കയ്യും കാലൊക്കെ വറക്ക എങ്ങനെ? ഞാൻ നമ്മളന്നെ നമ്മളന്നെ ഏ ഏ കയ്യും കാലൊക്കെ വറക്കടാ,
ആ വർക്കുണ്ട്. അതുപോലെ എല്ലാരും കരഞ്ഞേ, ഞാനും കരഞ്ഞു.
കയ്യൊക്കെ വറക്കട്ടോ.
ഞാൻ പെരുങ്കരച്ചിലായിരുന്നു.
ഇനി ഇല്ലേ നമുക്ക് കേറാ.
ഇനി ഞാനില്ല.
അടിയിൽ വീഡിയോ എടുത്തോ.
ആ ഞാൻ വീട് എടുത്തോണ്ട്
ഏ ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി അതിനൊപ്പം കേറിക്കോ.
പോണാണ്.
ഇത് ഉമ്മമാനെയും കൊണ്ട് അടിയിൽ നിൽക്കാൻ, അടിയിൽ നിന്നോണ്ട് ഞാനിന്ന് അമ്മാനെയും കൊണ്ട് അതിന് മുകളിൽ പോയി. ഓക്കെ, അതുപോലെ നമുക്ക് ക്യൂ നിക്കണം.
ഓക്കെ
വാ വാ വാ, എങ്ങോട്ട് പോണ്ട.
വേണ്ട, ഇഞ്ഞ മതി, ഇഞ്ഞ മതി, പോവണ്ട.
ഉമ്മമാന്റെ ഫാൻസ് ഉമ്മാനെ വലിച്ചതാകട്. ഇമ്മ ധൈര്യം ഉണ്ടെന്നെ കേറണോ?
അതൊന്ന് ആദ്യം നോക്കട്ടെ, നമ്മൾ പോയ മാതിരി തന്നെയാണോ നോക്കട്ടെ.
ഇമ്മ നിക്ക് നിക്ക് നിക്ക്, ധൈര്യം ഉണ്ട് കേറണോ?
എല്ലാവർക്കും ഒരൊറ്റ സ്പീഡാണ്.
എല്ലാവർക്കും സെയിം സ്പീഡ് തന്നെ.
എല്ലാം നോക്കട്ടെ നോക്കട്ടെ.
ദീനാണ് ഈ കോക്കും വിളി കേക്ക് ദീന.
ഏന്ന് ഇതിനെക്കാട്ടിലും നോക്കുമ്പോഴുണ്ട് അവിടുന്ന്
ആ അതിലും ഉണ്ടല്ലോ.
ആ ഇതും ഭയങ്കര കൂക്കുമ്പുള്ളിയാണ്.
അറിയാത്തതാണ് എന്തല്ലേ?
ഞാൻ ഇല്ല, ഇതിനേക്കായി കൂക്കാത്. നിങ്ങളെ കാണലുണ്ട് കേട്ടോ.
യോ ഉമ്മാന്റെ സബ്സ്ക്രൈബേഴ്സ്
ഗൈസ് വീണ്ടും വീണ്ടും ഫാൻസ്.
വയനാട്ടിക്കൊക്കെ പോയിന്നില്ലേ?
വീട് കാണില്ലേ?
ഓ കാണലുണ്ട്, ലൈക്ക് അടിക്കലുണ്ട്.
ഓക്കേടാ ശരി എന്നാ.
കാണട്ടോ.
ഓക്കേടാ ഉമ്മ.
ഗൈസ് ആ ബംഗാളിനായിട്ട് മലയാളത്തിൽ ചീത്ത പറഞ്ഞിരിക്കണ അയാൾക്കൊന്നും മനസ്സിലായില്ല. അയാൾ ഇങ്ങനെ കാട്ടിക്കണ്.
ആ അങ്ങനെ കളിക്കലുണ്ടായിരുന്നില്ലേ?
ബാ ബാ വാ, ടിക്കറ്റ് മേടിക്കാം ബാ. ഉമ്മ വരി.
ഇല്ല, ഏ മേലക്ക് വേണ്ട വേണ്ട വേണ്ട.
അമ്മമ്മ
നീ ഇതിലെ കേറണ്ടേ?
ഒന്നിനും കേരണ്ട.
കേറണ്ടേ?
നമ്മൾ ഈ ചെറിയ റൈഡിൽ കയറാൻ പോവാണ്. ഉമ്മ അവിടെ ഇരുന്നോളി, അവിടെ ഇരുന്നോളി, നീങ്ങിരിക്ക് നീങ്ങിരിക്ക്, ആ അവിടെ ഇരുന്നോളി. എന്റെ അനിയൻ ഛർദിച്ചു, ഓണിഞ്ഞ് കേറാനുള്ള മൂടൊക്കെ പോയി ഓൻ. അപ്പൊ അതുകൊണ്ട് ഞങ്ങള് മൂന്നാൾക്കാർ കേറുക. അമ്മ അമ്മ പോയി
ആ ആ
പിടിച്ചിരുന്നോട്ടോ. അമ്മ അമ്മ പിടിച്ചിരുന്നോ? അമ്മ ഓക്കെ അല്ലേ?
ആ ആ
ഓലയിൽ സെറ്റാണ്.
ഇത് വലിയ പേടിയൊന്നുമില്ലല്ലോ, ഇത് സിമ്പിളാണ്, വലിയ പേടിക്കാനൊന്നുമില്ല,
ഇതാകണമൊന്നുമില്ല.
ആരിനൊന്നുമില്ല.
മറ്റേന്റെ അത്രയൊന്നും പേടിയില്ല.
ആ ഇതേ പേടിച്ചാലേ ഇതിങ്ങനെ ഈ പോക്കന്നെ പോവുള്ളൂ. ഇത് വല്ല പേടിച്ചാനില്ല, അതാ വേഗത്തിൽ തന്നെ കയറ്റിയത്.
ആ സ്പീഡ് കൂടിട്ടോ. ഓലിറങ്ങി വരുന്നുള്ളൂ കേട്ടോ. എടാ ഇമ്മ എങ്ങനെ ഉണ്ടായിന് ഇമ്മമ്മ?
ഇത് സിമ്പിളാണ്, ഇതൊരു പേടിയില്ല.
ആണോ? പേടില്ലല്ലോ? പേടിണ്ടമ്മ?
ആ നമുക്ക്
ഉമ്മമാന്റെ പോയി ഫോട്ടോ എടുക്കണത്.
അമ്മാന്റെ ഇമ്മാന്റെ ഫാൻസാണ് കാര്യം. നമുക്ക് ഇതാ അടുത്തത് നേരെ അങ്ങോട്ട് പോവാ. അവിടെ ആരോടും ചോദിച്ചു നോക്കാം, അവര് കേട്ടാക്കൂല.
ഗൈസ് വീണ്ടും ഉമ്മാന്റെ ഉമ്മമാന്റെ ഫാൻസാണ് വന്നിട്ടുണ്ട് ഇവിടെ. എടാ ജയിലെങ്ങി കേറണേ ഇതിലോ? ബ്ലോക്ക് ആണല്ലേ? ഉമ്മമ്മ പേര് തോണി കയറണം എന്നാണ് പേര്.
മേലക്കൊന്നും ഇങ്ങോട്ടൊന്നും പോവണ്ട, നടുക്കിരുന്നാ മതി.
അമ്മമാക്ക് ധൈര്യമുണ്ടോ? ഏ ഉണ്ടോ?
ഏനെ ഓ ആയിക്കോട്ടെ.
ഒരു ഫോട്ടോ.
ഉമ്മമ്മ ഇങ്ങോട്ട് തോണി.
ഞാൻ ഞാൻ
ഞാൻ പോയി ടിക്കറ്റ് എടുത്തോട്ടെ.
ഇജെടുത്തോ ഇജെടുത്തോ. അനക്ക് ഇങ്ങക്ക് രണ്ടാക്ക് മതി കേട്ടോ.
കേട്ടോ, അനക്കൊറ്റക്ക് മോനട്ടാ, അനക്കൊറ്റക്ക്.
ഏ ഉമ്മല്ല ഉമ്മമ്മ കയറുണ്ടോ? അതെന്താ വീട് ആളുണ്ടോ നിങ്ങള്? വീട് ആളുണ്ടോ? ഏ എവിടെ നിങ്ങളുടെ സ്ഥലം? എവിടെ കേറിയ കളി?
മക്കളെ വരും ആ കുഴപ്പല്ലേ.
ഉമ്മാന്റെ ഉമ്മമാന്റെ ഫാൻസ് ഉണ്ടോ?
ഞാൻ വലിയ കയ്യൊക്കെ പറഞ്ഞ പോട്ടെ, ഞാൻ കൂട്ടി ആർക്കാണ് കടന്നത്.
ചേട്ടനാ
വാ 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 വാ,
എത്തിയോ?
ഇല്ലട്ടോ ഇല്ലട്ടോ, പോന്നുട്ടാ.
മര്യാദക്ക് വന്നോളൂ. നൂറ് ക്യൂ നിൽക്കാണ്ട് വേഗം വാ.
എടാ അവിടെ അത് പള്ള കാളയുടെ മാറിട്ട് എന്നിട്ട് പോകാം.
വാ, ആൾക്കാർ നോക്കിയിട്ട് വേഗം വാ.
ഉമ്മേ, വച്ചിക്ക. ഞാൻ വച്ചോണ്ട് നോക്കാം.
ഇജ്ജ് എത്ര എടുത്തിന്?
നിക്ക് രണ്ടെണ്ണ ഇതില്ലല്ലോ.
രണ്ടെണ്ണല്ലേ? ഞങ്ങളില്ല. വേറൊരാൾ കൂടി നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നിട്ട് ഉമ്മാന്റെ ഉമ്മമാന്റെ ഒപ്പം എടുത്തോ?
ഗായ്സ് നമുക്ക് ഇനി നേരെ കേറിയിട്ട് വീഡിയോ എടുക്കാം. ഇവിടെ ഭയങ്കര തിരക്കാണ്. അവിടെ ഒരുത്തൻ നമ്മളെ ചൂണ്ടി കാണിക്കുന്നുണ്ട്, നമ്മളെ സബ്സ്ക്രൈബർ ആണ്. നമുക്ക് ആരോടെങ്കിലും ചോദിച്ചു നോക്കാം, ഞങ്ങളിവിടെ കേറ്റുവോന്ന് ചോദിച്ചു നോക്കാം. കേറ്റിയാ മെച്ചായില്ലേ? ഗൈസ് രണ്ട് ചെക്കന്മാരെ ഞങ്ങളെ സഹായിച്ചു. ടിക്കറ്റ് കൊടുത്തപ്പോ നമ്മളെ ആദ്യം കയറ്റി. അതിനോട് ക്യൂ നിന്നില്ല, അമ്മമാക്ക് കാലുവേദന എന്നൊക്കെ പറഞ്ഞു.
ഗൈസ് ഇവന്മാരാട്ടെ നമ്മളെ സഹായിച്ചേ. മച്ചാ
ഇതല്ലേ ഞങ്ങളെ സഹായിച്ചേ? ആ ആരായാലും സഹായിക്കുന്ന ചെക്കന്മാര് നല്ല നല്ല മനസ്സിലാക്കും.
വരി ഒന്ന് കൊയങ്ങിക്കാണ്. കേറൂലേ?
നീ ബാക്കി കേറിയിട്ട് കാണാൻ കഴിയും.
ഗൈസ് നമ്മളങ്ങനെ തോണി കയറാൻ പോകുന്നു. പേടിച്ചണ്ട പേടിച്ചണ്ട, രണ്ടാളവിടെ നിൽക്കൂലേ?
സംഭവം തുടങ്ങാട്ടോ.
ആ
കാര്യമൊന്നും വേണ്ട, ചെറിയൊരു പേടി മതി. ഓക്കെ അല്ലേ? മൈൻഡ് ആക്കണ്ട കേട്ടോ.
അതാ കുട്ടിയെ വെള്ളം കൊണ്ട് അറിയാം.
പേടിച്ചൊന്നും വേണ്ട. ഉമ്മമാനെ പിടിച്ച, ഉമ്മമാനെ പിടിച്ച.
ഇത് കാറ്റി കാലത്ത് വറക്കണല്ലേ?
സച്ചിൻ കാലൊക്കെ എല്ലാവർക്കും വർക്കുണ്ട്.
എന്തേ കേരള പൂതിയൊക്കെ മാറിയോ?
നിക്ക് നിക്ക്, മെല്ലെ ഇറങ്ങിയ മെല്ലെ ഇറങ്ങിയ മെല്ലെ ഇറങ്ങിയ.
ഇവിടെ
ആ എന്തോ ഞാനിതിനെ കായ് ഇറങ്ങാറ്.
ഒരു വിധത്തില് നമ്മൾ കേറി ഇറങ്ങി.
ഗൈസ്, നമ്മള് പോവാണ്. പോവാണെങ്കിൽ കുറച്ച് സാധനങ്ങൾ അവിടുന്ന് വാങ്ങണ്ട്, അതിന് നമ്മള് പോവാം. പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. എന്താണ് വേണ്ടി വെച്ചാ പറഞ്ഞോ. ഇതന്നെയാണ് ശവായി പറഞ്ഞ സാധനം. എന്നോട് തിന്നോട്.
നമ്മള് യന്ത്രൂഞ്ഞാലിലും തോണിയിലൊക്കെ കേറി കഴിഞ്ഞു. രണ്ടാളും കൊയങ്ങി, രണ്ടാളും ഉമ്മയും ഉമ്മയൊക്കെ നല്ലോണം കൊയങ്ങിന്, ഞാനും കേട്ടോ. അപ്പൊ ഓലയുടെ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് അവിടെ ബേക്കറി കയറിയിരിക്കണേ. അപ്പൊ എന്തായാലും ഞമ്മക്കും അങ്ങോട്ട് ചെന്ന് നോക്കാം. ഞാനെന്തായാലും കഴിക്കണേ, ഞാനും ഉമ്മയും കഴിക്കണില്ല, ഇമ്മയും ഓനും കഴിക്കണുണ്ട്, ഓലതിന് മുകളിലുണ്ട്. എങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് വരാം, ഞാൻ അങ്ങോട്ട് വരാം. അടിച്ചു കയറി തിന്നോ കേട്ടോ. കഴിഞ്ഞ ഞങ്ങളത്
വാ, എന്നാ തിന്നോ.
ഏ ഞാനല്ല, എനിക്ക് വേണ്ട, എനിക്കിത് ഇറങ്ങൂല, ഞാൻ ഛർദിക്കും.
എന്നാ
പാർസൽ വാങ്ങിക്കണോ? കുഴപ്പമില്ല, പാർസൽ മതി, ഇവിടുന്ന് നിന്നില്ല. ഉമ്മ ഉണ്ട്, ഉമ്മ അവിടെ സേഫ് ആയിട്ട് ഉറങ്ങുന്നുണ്ട്. ഉമ്മ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് റൈഡിൽ കയറിയിട്ട് എങ്ങനെയുണ്ട്?
എന്തോ ഞാനൊക്കെ സീനാണ് നീ വല്യർത്താനൊക്കെ പറഞ്ഞ
ആ
ഇത്രക്ക് ഡേഞ്ചറാന്ന് ഞാൻ അറിഞ്ഞില്ല.
ഡയലോഗ് അടിക്കണ കേട്ടപ്പോ എന്തൊക്കെയാണ് അറിയോ?
യന്ത്രൂഞ്ഞാലൊക്കെ എത്ര ഡേഞ്ചറാന്ന് ആദ്യമായിട്ട് കേറിയല്ലേ ഞാൻ, ഇത്ര കേറുന്നു ഞാൻ അറിഞ്ഞിട്ട്.
ആണോ?
ഞാൻ കരുതി
മതിയായി എന്നിട്ട്?
അപ്പൊ അവിടെ
പതുക്കെ അങ്ങനെ പോകുള്ളൂ.
ഉം
അപ്പൊ വിമാനത്തിൽ കയറിയല്ലേ? അപ്പളോ
വിമാനത്തിൽ കയറുമ്പോള് അത് കേറി ഇറങ്ങുമ്പോ പള്ളിയിൽ കൂടെ ഒരു കാളിൽ ഇങ്ങനെ ഉണ്ടാവുള്ളൂ. ഇതല്ലോ ഇങ്ങനെ കുലുക്കും ചോദിച്ചാണ് പിന്നെ.
എന്താ പറയാ, ഞാൻ പറഞ്ഞുതരാ. ഇമ്മ വലിയ ഡയലോഗ് കിട്ടാണ്, അതായത് ഞാൻ വിമാനത്തിലൊക്കെ കയറിയാണ് അത്രക്കൊന്നും ഉണ്ടാവില്ല പറഞ്ഞിട്ട് കയറിയതാണ് ഈ യന്ത്രൂഞ്ഞാലില്. എന്നിട്ട് അയിമ കയറിയപ്പോ ഫുള്ള് കരച്ചില്. ഞങ്ങൾ വേറെ ഇറങ്ങി. നമുക്ക് എന്തായാലും ഇനി ഇവിടുന്ന് ഇറങ്ങാൻ നോക്കാം, കാരണം ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്ക് ഇവിടുന്ന് നേരെ അങ്ങോട്ട് ഇറങ്ങാൻ നോക്കാം. ഓക്കെ ആണോ? സത്യം പറഞ്ഞു കഴിഞ്ഞാ ഉമ്മമ്മ ഈ യന്ത്രൂഞ്ഞാലിലും യന്ത്രൂഞ്ഞാലിൽ കയറിയിട്ടില്ല, പക്ഷെ തോണി കയറിയിട്ട് ഉമ്മമ്മ കൊയങ്ങിക്കണ്. അന്നെ കൊയങ്ങിയോ? ചെറുതായിട്ട് കുറച്ചേ കുറങ്ങി കൊയങ്ങിയിട്ടുള്ളൂ. അപ്പൊ നമ്മള് പാർസൽ വാങ്ങിക്കണ്. നമുക്ക് നേരെ എന്തായാലും പെരി പോവാം. ഇനി ഇവിടുന്ന് ചെറിയ എന്തെങ്കിലും അലുവ അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ജിലേബിയൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് നമുക്ക് നേരെ ഇനി പെരി പോയേക്കാം. പോവല്ലേ എന്നാ? അപ്പൊ നമുക്ക് ഇനി അവിടുന്ന് സാധനങ്ങൾ വാങ്ങിയിട്ട് നമുക്ക് പോകാൻ നോക്കാം.
നമ്മളിതാ ഇവിടുന്നാണ് ഫുഡ് കഴിച്ചത്. ഉമ്മമ്മ ഒന്നും കഴിച്ചിട്ടില്ല.
പാർസലാക്കിക്കാണ്.
ആ ആയിക്കോട്ടെ. ബാമ.
എന്താ അങ്ങനെ എന്താ
എന്നാ ആദ്യം നമുക്ക് ജിലേബി വാങ്ങാം.
മമ്മക്ക് എന്താണ്ടിയേ? ജിലേബിയോ? ജിലേബി ഇല്ലേ? ആ ജിലേബി ഉണ്ട്. എന്തായാലും വാങ്ങാം.
ഏ മതി, അമ്പത് റുപ്യക്ക് ആയിക്കോട്ടെ. അടുത്ത എന്താ അലിഗോ ആണെങ്കിൽ അലിഗോ ആയിക്കോ.
വേറെന്താ വേണ്ടിയമ്മ?
കറുത്തലിക ആയിക്കോട്ടെ, കറുത്തലിക.
വേറെന്തേലും വേണോ?
മമ്മാക്ക് ഇപ്പൊ ഒന്നും വേണ്ട.
മമ്മാക്ക് എന്താ അറിയോ? മമ്മാക്ക് എങ്ങനെയും ഒന്ന് പെരീക്കെത്തിയാ മതി അല്ലേ മമ്മ?
മധുരം കുറഞ്ഞത് വാങ്ങിക്കാം.
മധുരം കുറഞ്ഞ എന്തേലും ഉണ്ടാക്കാ? എന്തല്ലേ മധുരമില്ലാത്ത ബേക്കറികളോ? എവിടെ എപ്പോഴെന്നേ?
ഞങ്ങൾ ഫാനാട്ടോ. ഞങ്ങൾ
ആ അമ്പത് റുപ്യക്ക് എടുത്തില്ലേക്കാ.
മമ്മാന്റെ ഫാൻസ് ഇന്റെ ഒപ്പം വർക്ക് ചെയ്യണ ചേച്ചിട്ടോ.
എടാ വീണ്ടും ഫാൻസ് ഫാൻസ്.
വ്ലോഗ് ചെയ്യുണ്ടായിരുന്നില്ലേ? സോറി കേട്ടോ.
ഓ കുഴപ്പമില്ല. എന്നാ ഇനി വേറെന്താ വേണ്ടിയേ? മമ്മാക്ക് ഐസ്ക്രീം ആണോ?
എടാ, ചെറിയ ടോർച്ച് നോക്കാനേ.
ടോർച്ചോ?
ടോർച്ചോ? ഇത് പൂര പൂരപ്പറമ്പല്ല, Nilambur പാട്ടാണ്.
ഇവിടെ എല്ലാ സാധനവും ഉണ്ടാവും.
ഐസ്ക്രീമോ?
ഐസ്ക്രീം
ഐസ്ക്രീം ആണോ?
ഒരു ഐസ്ക്രീം വാങ്ങിക്കൊടുത്തടാ
ഐസ്ക്രീം ഏതാ വേണ്ടിയേ?
നമുക്കാണ് ഐസ്ക്രീം.
അമ്മ ഏതാ ഐസ്ക്രീം ഏതാ വേണ്ടിയേ? മാംഗോ അല്ലേ? ഓ മാംഗോ അല്ലേ? മാംഗോ ഏതാ വാങ്ങണ്ടിയേ? മാംഗോ
അനക്ക് വേണ്ടേ?
അനക്ക് വേണോടാ മോണ്ടാ?
ഓന് വേണം വേണം.
അനക്കാണോ? ഒന്ന് മതിയോടാ?
അത് നമുക്ക് ടോർച്ച് ഉണ്ടോ നോക്കണം, ചോദിച്ചു നോക്കാം.
ടോർച്ചോ? അല്ലേ?
ഗൈസ് നമ്മൾ ടോർച്ച് തപ്പിള്ള നടത്താണ്. ടോർച്ച് നോക്കി നോക്കാം. ഇതാ അവിടെ ഒരു കട കാണുന്നുണ്ട്, അവിടെ ചോദിച്ചു നോക്കാം. മാമ ടോർച്ച് ഉണ്ടോ ചോദിച്ചു നോക്ക്. ടോർച്ച് ടോർച്ച് ഇല്ലല്ലേ? സീനാണ്. അമ്മ അവരെ പൂച്ച കളിക്കാൻ പറ്റിയ വല്ല കളിപ്പാട്ടം?
ചെറിയ കിൽക്കുണ്ടോ? കിൽക്കുണ്ടോ? കിൽക്ക്
ഔ
അങ്ങനത്തതല്ല, ചെറിയ കിൽക്ക് ചെറുത്.
ഇപ്പോഴാ ഒരു സമാധാനമായത് കേട്ടോ. ഇതുവരെ ഭയങ്കര ഒച്ചമുളിയും പാട്ടും മറ്റും മറിച്ചൊക്കെയാണ്. വീഡിയോക്ക് കോപ്പിറൈറ്റ് ഉണ്ടോന്ന് പോലും അറിയില്ല. പിന്നെ ഞങ്ങൾ നേരെ പെരീക്ക് പോവാണ്. വണ്ടീന്റെ അടുത്തേക്ക് ഞങ്ങൾ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അതൊക്കെ പായസത്തിന് എത്ര? ബൈ.
പാലടാണോ? പാലടാ.
ഞങ്ങളെ സബ്സ്ക്രൈബർ ഉമ്മാക്കും വല്യമാക്കും ഒരു വേറെ സാധനം വാങ്ങിക്കൊടുക്കുന്നുണ്ട്.
മമ്മ മമ്മ തോണി കയറിയിട്ട് കുടുങ്ങിയിരിക്കണ്.
ആ
അവിടെ പോയതാ, അവിടെ കൊഞ്ഞതാണ് മമ്മ.
ഫാൻസ് ആണോന്നോ? എല്ലായിടത്തും ഫാൻസ് തന്നെ.
നമ്മളെപ്പോഴാ ഏകദേശം
നമ്മള് ഏഴ് മണി ഏഴ് മണി നമ്മള്
ഇവിടെ ഉണ്ട്.
ഏഴരക്കായില്ലേ? അല്ലേ?
ഉം
എങ്ങനെ
ആണോന്നോ? ഉമ്മമ്മ ബാക്കിൽ ബാക്കിലാള്.
ഞങ്ങള് പോത്തല്ലോ.
ഞങ്ങള് പോത്തല്ലേ
തോണിയിലാടുന്ന കണ്ടു ഞങ്ങള്. ഞങ്ങൾ അവിടുന്ന് കണ്ടിരുന്നു, പിന്നെ ഇറങ്ങിയിട്ട് നിങ്ങളെ കണ്ടില്ല.
ഫസ്റ്റ്.
ഇതാ മമ്മ
എന്നാ ഉമ്മമാക്ക് അറിയില്ല ഞങ്ങള് വീഡിയോ എടുക്കുന്ന കാര്യമൊന്നും അറിയില്ല. പിന്നെ മയക്ക് ചെയ്യാ അറിയും, എന്നിട്ട് ചെയ്യും. പിന്നെ വീഡിയോ കാണിച്ചു കൊടുക്കുമ്പോഴാണ് പിന്നെ റോഡിൽ കിടക്കുമ്പോ ഉമ്മമ്മക്ക് ആകെ എന്താ മുന്നുണ്ട്, എന്താണ് സംഭവം, ഏ ആൾക്കാർ കൂടുന്നുണ്ട്, പല മാല എന്തെങ്കിലും എടുത്തുകൊണ്ടാവാന്ന് വിചാരിച്ചിരിക്കണ ഫസ്റ്റ് കേട്ടോ.
എന്താ സംഭവം, ആൾക്കാരിങ്ങനെ നോക്കണ്ടേ, എല്ലാരും ചോദിക്കണ്ടതല്ലേ.
പിന്നെ ഇങ്ങനെ പറഞ്ഞത് വീഡിയോ എടുക്കുന്നുണ്ട്. വീഡിയോ കാണിച്ചു കൊടുത്തപ്പോഴാ എന്തൊക്കെയാന്ന് വെച്ച്
മനസ്സിലായില്ല നിങ്ങൾക്ക് എന്താ ഉണ്ടായത് എന്നില്ലേ?
ഞങ്ങളെന്നാ പോകാൻ നോക്കട്ടെ.
ശരി.
ഓക്കെ,
എന്നാ ശരി എന്നാ.
ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
ഇപ്പൊ ഫ്രീ ആയിട്ടൊരു സാധനം കിട്ടിയില്ലേ? ഏ ആ
ഗൈസ്, നമ്മളെ വണ്ടി ഇറക്കണ അവിടെ ഉണ്ടോ? നമുക്ക് അത്യാവശ്യത്തിന് നടക്കാണ്ട് ഇനി നമുക്ക് നേരാണ് നടന്നുകൊണ്ട് അവിടുന്ന് വണ്ടി എടുത്ത് വേണം പോകാൻ. നല്ല ബ്ലോക്ക് ഉണ്ടാവും, കാരണം ഇപ്പൊ പരിപാടി കഴിഞ്ഞ ടൈമാണ്, നല്ല ബ്ലോക്ക് ഉണ്ടാവും. അപ്പൊ നമുക്ക് ഇനി വേഗം ഇവിടുന്ന് പോകാൻ നോക്കാം. ഇപ്പൊ നിലമ്പൂർ പാട്ടും പരിപാടിയൊക്കെ കഴിഞ്ഞു. കാരണം ഇന്ന് ലാസ്റ്റ് സീസൺ ആയിട്ട് ഇന്ന് വന്ന എന്തായാലും കഴിച്ചില്ല, ഇന്നും കൂടി വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ കിട്ടൂല ഇനി അല്ലേ? ആ എങ്ങനെ ഉണ്ടായിനി എന്താ കഴിഞ്ഞാല് ഇതൊക്കെ എങ്ങനെ ഉണ്ടായിനി?
എങ്ങനെയുണ്ടായിരുന്നു ഊഞ്ഞാല?
യന്ത്രൂഞ്ഞാല പറയണ മാതിരി ഒന്നല്ല, ഭയങ്കര പേടിയാണ്.
എങ്ങനെയുണ്ട് മമ്മ തോണി?
തോണി എങ്ങനെയുണ്ട്
ഉസാറാണ്.
തോണിനെ പറ്റി ഒന്നും പറയാനില്ല, ഉഷാറാണ്. ഏ
അല്ലേ മാ? തോണി സാറല്ലേ?
ആ, ഉസാറാണ്.
പിന്നെ
തോണി സാറാണ്. ഇനി മേലാക്ക തോണിയില്ല യന്ത്രഞ്ഞാലില്ലെന്നാ പറഞ്ഞ രണ്ടാൾക്കാരും.
ലാസ്റ്റ് ടൈം അല്ലേ?
മതിയായി. ഇനി ഇനി നിലമ്പൂർ പാട്ടിന് വരികയാണെന്നുണ്ടെങ്കിൽ രണ്ട് ജിലേബി അങ്ങോട്ട് പോകും അല്ലേ?
മതിയായോ മതിയോ.
ഗൈസ്, നമ്മൾ കുറച്ച് ഫുഡും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയാണ്. പിന്നെ കുറച്ച് ആൾക്കാർ നമുക്ക് സാധനങ്ങളൊക്കെ വെറുതെ വാങ്ങി തന്നു ചെയ്ത്. ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ആക്കാൻ പോണത്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ വരും ഇൻഷാല്ലാ. നമുക്ക് എന്തായാലും പെട്ടെന്ന് സെറ്റ് ആക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ആക്കാൻ പോണത്. അപ്പൊ
ഉമ്മ ടാറ്റ പറഞ്ഞ,
തരാ.
ടാറ്റാ
ടാറ്റാ.
ടാറ്റ പറഞ്ഞാണി.
ടാറ്റാ.
ആ അപ്പൊ ഗൈസ് അടുത്തൊരു വീഡിയോ കാണാം.